Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ കുഞ്ഞെഴുത്ത് പ്രവർത്തന ബുക്കിലെ ഒൻപതാമത്തെ പാഠമായ വീട് കെട്ടണം ടിയാ ടിയാ ആണ്. അപ്പൊ ടെക്സ്റ്റ് ബുക്കിലെ ഒൻപതാമത്തെ പാഠം വീട് കെട്ടണം ടിയാ ടിയാ നമ്മൾ ക്ലാസ് എടുത്തു കഴിഞ്ഞു. ക്ലാസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി ക്ലാസ്സുകൾ കാണാവുന്നതാണ്. അതുപോലെ ഒന്നാം ക്ലാസ്സിലെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എങ്കിൽ നമുക്ക് വീട് കെട്ടണം ടിയാ ടിയാ എന്ന പാഠഭാഗത്തിലെ ആക്ടിവിറ്റീസിലോട്ട് പോകാം. പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ചിത്രം വരച്ച് സംഭാഷണം എഴുതാം. പൂങ്കിളിയും വീടും ഉറുമ്പുകളും വീടും ചിത്രം നിങ്ങൾ വരയ്ക്കണം. പൂങ്കിളിയും വീടും ചിത്രം നിങ്ങൾ വരച്ചു ചേർക്കുക. അതുപോലെ ഉറുമ്പുകളും വീടും ആ ചിത്രവും വരയ്ക്കുക. വീട് രുചിച്ചവർ പറഞ്ഞതെന്ത്? എന്തൊക്കെയാണെന്ന് നമ്മൾ പാഠഭാഗം പഠിച്ചപ്പോൾ കണ്ടതാണ്. നമുക്കതൊന്ന് എഴുതാം. ചോണനുറുമ്പ് എന്താ പറഞ്ഞത്? വീട് രുചിച്ചിട്ട് എന്താ സ്വാദ്? അതവിടെ എഴുതണം, എന്താ സ്വാദ്. നെയ്യുറുമ്പ്, നെയ്യുറുമ്പ് എന്താണ് പറഞ്ഞത്? വീട് രുചിച്ചു നോക്കിയതിനു ശേഷം എന്താ മധുരം. മൈന, മൈന എന്ത് പറഞ്ഞു? സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. അടുത്ത് മയിൽ, നല്ല മിഠായി, നല്ല സ്വാദ്. അടുത്ത് പൂച്ച എന്താ പറഞ്ഞത്? ഹായ് പഞ്ചാര മധുരം. അടുത്ത് നായ എന്താ പറഞ്ഞത്? ഹായ് തേൻ മധുരം. ഇതെല്ലാം അവിടെ എഴുതുമല്ലോ. അടുത്ത പ്രവർത്തനം നോക്കാം. കേക്ക് വീട് എഴുതി നോക്കാം. വീടിനെ കുറിച്ച് ഉറുമ്പ് സംസാരിച്ചു. എന്തെല്ലാം കാര്യങ്ങളാവും സംസാരിച്ചിട്ടുണ്ടാവുക? പൂച്ചയും പട്ടിയും പറഞ്ഞതും എഴുതണേ. അപ്പൊ നമുക്ക് ആദ്യം ഉറുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് കേക്ക് വീടിനെ കുറിച്ച് പറഞ്ഞതെന്ന് എഴുതാം. എന്താ സ്വാദ്, എന്താ മധുരം, ഇത് വീടല്ല കേക്കാ, ഇത് കേക്ക് വീടാ. ആരാ പറയുന്നത്? ഉറുമ്പ്. അടുത്ത് പൂച്ച എന്താ പറയുന്നതെന്ന് നോക്കാം. ഹായ് നല്ല മധുരം, ഹായ് പഞ്ചാര മധുരം. ഇനി ആരാ? നായ എന്താ പറയുന്നത്? ഹായ് നല്ല മധുരം, ഹായ് തേൻ മധുരം എന്നാണ് നായ പറഞ്ഞത്. ഇതെല്ലാം അവിടെ എഴുതണം. അടുത്ത പ്രവർത്തനം നോക്കാം. വിവിധ തരം വീടുകൾ. അവിടെ ഒരു ഏറുമാടത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്? കാട്ടിലാണ് കൂടുതലും ഏറുമാടം ഉപയോഗിക്കുന്നത്, മൃഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ വേണ്ടി. പിന്നെ ഹൗസ് ബോട്ടിന്റെ ചിത്രമുണ്ട്. അത് ജലാശയങ്ങളിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അവിടെ ഇഗ്ലു തന്നിട്ടുണ്ട്. മഞ്ഞു വീട്, മഞ്ഞുള്ള സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന വീടാണ് ഇഗ്ലു. പിന്നെയോ ടെന്റ് ഉണ്ട്. ടെന്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആ താൽക്കാലിക വീടുകളാണ് ടെന്റുകൾ അല്ലെ? പിന്നെ എന്തിന്റെ ചിത്രമാണുള്ളത്? ആ ഫ്ളാറ്റ് തന്നിട്ടുണ്ട്. ഫ്ളാറ്റിൽ ഒരുപാട് പേർ താമസിക്കുന്നു ആണല്ലോ. പിന്നെ ഏതൊക്കെ തരം വീടുകളാണുള്ളത്? ഓട് വീട്, കോൺക്രീറ്റ് വീട്, ഷീറ്റ് വീട്.
അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്കൊന്ന് എഴുതാം. അവിടെ ഇഗ്ലുവും ഹൗസ് ബോട്ടും തന്നിട്ടുണ്ട്. ബാക്കി ടെന്റ്, ഫ്ലാറ്റ്, ഏറുമാടം, ഓട് വീട്, കോൺക്രീറ്റ് വീട്, ഷീറ്റ് വീട്, ഇതെല്ലാം നമ്മൾ എഴുതി കൊടുക്കണം. അടുത്ത പേജ് നോക്കാം. വീട്ടിലെ വിശേഷങ്ങൾ എന്തെല്ലാം. അവിടെ ഒരു വീടിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വീട് പറയുകയാണ്, ഞാനാണ് വീട്. അപ്പോ എന്തെല്ലാം എഴുതി ചേർക്കാം? മുറികളെ കുറിച്ച്, ഉപകരണങ്ങൾ, വീടിന്റെ ഉപയോഗം, വീട്ടിൽ ആരെല്ലാം, ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് വീടിന്റെ വിശേഷങ്ങൾ എഴുതാം. ഒരുപാട് മുറികൾ എന്നിലുണ്ട്. അടുക്കള, കിടപ്പുമുറി, ശുചിമുറി, സ്വീകരണമുറി മുതലായവ ആണ് അത്. എനിക്ക് സോഫ, കസേര, മേശ, അലമാര, മിക്സി, കട്ടിൽ, ഫ്രിഡ്ജ് തുടങ്ങിയ വിവിധ തരം ഉപകരണങ്ങളുണ്ട്. ഞാൻ വീട്ടിലുള്ളവരെ മഴയും വെയിലും തണുപ്പും ഏൽക്കാതെ സംരക്ഷിക്കുകയും കള്ളന്മാരിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇവിടെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും രണ്ട് കുട്ടികളും താമസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് മാറ്റി എഴുതാവുന്നതാണ്. അടുത്ത പേജ് നോക്കിയേ, വായിക്കാം. അച്ഛാ, നമുക്ക് വീട് വൃത്തിയാക്കാം. ഞാൻ പറഞ്ഞു. ശരി, നല്ല കാര്യം. ആരാ മുറ്റമടിക്കുന്നത്? ഞാനടിക്കാം. ഞാൻ ചൂലുമായി പുറത്തേക്കോടി. ചേച്ചി വന്ന് നിലം തുടയ്ക്കാൻ തുടങ്ങി. അമ്മ ജനലിലെ പൊടി തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോ ടോയ്ലറ്റോ? ചേച്ചി ചോദിച്ചു. അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അച്ഛൻ പറഞ്ഞു. അല്പസമയത്തിനകം ജോലി തീർന്നു. ഇപ്പോൾ വീട് എന്ത് സുന്ദരം. എനിക്ക് ആനന്ദമായി. ആ വീട് വൃത്തിയാക്കാൻ വന്ന അച്ഛന്റെയും കുട്ടിയുടെയും കാര്യമാണ് പറയുന്നല്ലേ. അച്ഛനും കുട്ടിയും ചേർന്ന് വീട് വൃത്തിയാക്കി. എങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കിയത്? ആ കുട്ടി മുറ്റമടിച്ചു, ചേച്ചി നിലം തുടച്ചു, അമ്മ ജനലിലെ പൊടി തുടച്ചു, ടോയ്ലറ്റ് അച്ഛൻ വൃത്തിയാക്കി. അങ്ങനെ വീട് വൃത്തിയാക്കിയപ്പോൾ വീട് സുന്ദരമായി, എല്ലാവർക്കും സന്തോഷവുമായി. അച്ഛൻ മുറ്റമടിച്ചാലും അമ്മ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല, ചൂല് പിണങ്ങില്ല. ഇനി നോക്കിയേ, അവിടെ നമുക്ക് പൂരിപ്പിച്ചു കൊടുക്കാം. അമ്മ നന്നായി കഴുകിയാലും അച്ഛൻ നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല, പ്ലേറ്റ് പിണങ്ങില്ല എന്ന് എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട് കെട്ടണം ടിയാ ടിയാ എന്നുള്ള പാഠഭാഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായി കാണാം. അതുവരെ നന്നായിട്ട് പഠിക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thanks for watching.